എടി മോളെ, നിനക്ക് തീരെ അനുസരണയില്ലല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ട് എത്ര സമയമായി? ഇതെന്താ സ്വപ്നം കണ്ടിരിക്കുക?
എനിക്ക് വേണ്ട ആന്റി, വിശപ്പില്ല.
അയ്യടാ, അത് പറഞ്ഞാ പറ്റില്ലല്ലോ. ഇഷ്ടത്തോടെ പറയുമ്പോ നല്ല കുട്ടിയായിട്ട് അനുസരിക്കണം. അനുസരണക്കേട് കാണിച്ച കലാവതി പ്രശ്നമാണ്. മീര, എന്നാലും ഈ പെണ്ണിനിതെന്താ കുഴപ്പം? കണ്ടിടത്തോളം അവിടെ ഹാപ്പിയായിട്ടിരിക്കേണ്ടതാണല്ലോ. ബലരാമൻ സാറുമായിട്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കാം. എന്തെങ്കിലും സൂചനകൾ കിട്ടാതിരിക്കില്ല. എന്തായാലും പ്രഭാവതി ചേച്ചിയെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ.
അടുത്ത മാസം ഇവിടേക്ക് താമസം മാറ്റണമെന്നാ ചന്ദ്രമതി പറയുന്നേ. ആ, നോക്കാം. കലാവതിയാണല്ലോ പ്രഭേ.
അത്യാവശ്യമുള്ളതല്ലെങ്കിൽ പിന്നീട് സംസാരിക്കാം.
അല്ല, ഇപ്പൊ തന്നെ സംസാരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. മീറ്റിങ്ങിനിടയിൽ ഡിസ്റ്റർബ് ആവും. ഹലോ.
ആ, ബലരാമൻ സാർ എവിടെയാ? ഡൽഹിയിലാണോ?
അല്ല, ഞാൻ നാട്ടിലുണ്ട്, ട്രിവാൻഡ്രത്ത് തന്നെ.
ആഹാ, ഇവിടെ എത്തിയിട്ടുണ്ടോ?
ഞാൻ ചന്ദ്രവത്തുണ്ട്, സിദ്ധുവിന്റെ വീട്ടില്.
ഓ, ചന്ദ്രോത്തുണ്ടല്ലേ.
ഞങ്ങൾ തമ്മിലിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
കല്യാണത്തിന്റെ ആലോചനയായിരിക്കും അല്ലേ, നന്ദന്റെ മീരയുടെ?
അതെ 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 അതെ, അവരുടെ കാര്യമൊക്കെ സംസാരിക്കാനുണ്ട്.
ആ, മീരമോളുണ്ടോ അവിടെ? ഒന്ന് കൊടുക്കുവോ?
ഇല്ല, മീര എത്തിയിട്ടില്ല. ഞാൻ മീരയെ കാത്തിരിക്കുക.
ആണോ? മീര എവിടെ പോയേക്കാ സർ?
ഹെൽത്ത് ക്ലബിൽ പോയിരിക്കാന്നാ പറഞ്ഞേ.
ഓ, ഹെൽത്ത് ക്ലബിൽ പോയിരിക്കാ അല്ലേ?
നന്ദനിപ്പോ മീരയെ കൂട്ടാൻ പോയിരിക്കുക. വരുമ്പോ ഞാൻ വിളിക്കാം.
ആ ശരി സർ. അവിടെ കാര്യങ്ങളൊക്കെ സംസാരിക്കല്ലേ? പ്രഭേച്ചിയോടും എല്ലാവരോടും എന്റെ അന്വേഷണം അറിയിച്ചേക്കണേ.
ഓഹോ, പറയാം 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 പറയാം.
എന്നാ ഞാൻ സൗകര്യം പോലെ വിളിച്ചോളാം. ശരി സാർ.
അപ്പോ തീർച്ചയായിട്ടും പറയാം.
ഓ, മീര ഹെൽത്ത് ക്ലബിലാണല്ലേ? വരട്ടെ.
കലാവതി എന്നെ അങ്ങനെ വിളിക്കാറില്ല. ചന്ദ്രമതിയായിട്ടാ കമ്പനി. പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം എന്നോട് പറയാനുണ്ടായിരിക്കും. പിന്നെ ഇവിടെ എല്ലാവരെയും അന്വേഷണം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രഭയെ.
ആ.
ഒരു പ്രത്യേക ടൈപ്പാ.
ആ.
അതെന്നേക്കാൾ കൂടുതൽ പ്രഭക്കറിയാലോ, അനിയത്തിയല്ലേ. സിദ്ധു, ഇനി ഞാനിരുന്നാ മീറ്റിംഗ് വൈകുമല്ലോ. ഒരു കാര്യം ചെയ്യാം, ഈ ഹെൽത്ത് ക്ലബ്ബ് എവിടെയാ അറിയോ? ഞാൻ അവിടെ ചെന്ന് മീരെ കണ്ടോളാം.
ഹെൽത്ത് ക്ലബ്ബ് ഏതാണെന്ന് എനിക്കറിയില്ല. നന്ദനെ അതറിയൂ.
അച്ഛോ, അപ്പോ
മോളെ, അങ്കിളിനൊരു കോഫി എടുക്ക്.
എന്നാ പിന്നെ ഒരു കോഫി കുടിച്ചേക്കാം. അതിനിടയിൽ മീര വരുമെന്ന് നോക്കാം.
Flowers TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.